Hello guys, welcome back our YouTube channel. അപ്പം ഇന്നൊരു mini വ്ളോഗാണ്. അപ്പം നമുക്ക് ഇന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനെ എല്ലാം കാണാം. നമ്മൾ എൻ്റെ പഴയ സ്കൂൾ, അതായത് ഞാനിപ്പോൾ പുല്ലൂപ്പി ഹിന്ദു എൽ പി സ്കൂളിൽ നിന്ന് നേരെ രാമഗുരു യു പി സ്കൂളിലേക്ക് മാറിയതാണ്. അപ്പം നമ്മൾ പുല്ലൂപ്പി സ്കൂളിൽ നിന്ന് വാർഷികമാണ്. അപ്പോൾ ആ വാർഷികത്തിന് ഞാനും എൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടിയിട്ട് പോകുകയാണ്. അപ്പം ഞാൻ ഒരു ഒരു ഇതിന് മാത്രം ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, നമ്മളെ മറ്റേ കൂട്ടി മുട്ടിയിട്ട് അടിച്ചിട്ട് പോകുന്നില്ലേ, അതിൽ അവളുണ്ടായിരുന്നു. അവളും പിന്നെ വേറൊരു പെണ്ണുണ്ട്, ഓക്ക് ചാനലുണ്ട്, വ്ളോഗ്സ് ബൈ ഐഷു എന്ന് പറഞ്ഞൊരു ചാനൽ. അപ്പം അവർ അവളെയും കൂടി കാണാം നമുക്ക് ഇന്ന്. ഈ ഫോൺ എടുക്കാൻ ചാൻസ് വളരെ കുറവാണ്. ചിലപ്പം ഈ ഇൻട്രോക്ക് മാത്രമേ ക്ലിയർ ഇല്ലാണ്ടുള്ളൂ, ബാക്കി എല്ലാത്തിനും ക്ലിയർ ഉണ്ടാവും കേട്ടോ. ചിലപ്പം ഞാൻ അമ്മേൻ്റെ കയ്യിൽ നിന്ന് എടുക്കുക, അല്ലെങ്കിൽ ഞാൻ ഈ ഫോൺ തന്നെ എടുക്കും. നമുക്കതിലേക്ക് പോകാം.
ഗൈസ്, ഞാനങ്ങനെ ഓട്ടോയിൽ ഇങ്ങനെ പോകുവാണ്. ഞാൻ അവിടെ എത്തുമ്പം അവരെല്ലാം എന്തെല്ലോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ഫോണ് വെച്ചിട്ടുണ്ട് ഗെറ്റ് റെഡി വിത്ത് മീ. ഞാനപ്പോൾ പോകുമ്പോൾ അവരുടെ എക്സ്പ്രഷൻ നിങ്ങൾ കണ്ടോ?
ഹലോ, ഞാനിവിടുന്ന് വ്ളോഗ്.
കൈയിട്ടാ കൈക്കിട്ടാ കൈ തളങ്ങും. കൈ ഇങ്ങനെ പിടിക്കും.
ഇതെന്താണ്?
കിറ് കിറ് ഐശ്വര്യന്റെ വീട്ടിൽ ഉള്ളതാണ്. നമുക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഇതെന്താണ്? ചമ്മന്തി വരുന്നില്ല.
ആ വന്ന് വന്ന് അനക്ക് നേരത്തെ ഉള്ളിൽ റോഡ് പോയിട്ട് തന്നിട്ടുണ്ട്.
ഒന്ന് ഒന്ന് തേച്ച
നമുക്ക് തിളങ്ങുമെന്ന് പരീക്ഷിക്കാം.
ഈ സാധനത്തിന് പ്രാന്തുണ്ട് സത്യത്തില്, ഒരു ചെറിയ അതാണ്.
എന്നാ ഒന്ന് പിടിക്ക്.
ഞാൻ
കണ്ടാ തിളങ്ങി തിളങ്ങി. ഞാൻ പറയുന്നില്ല ഇപ്പൊ നിന്റെ അമ്മായിന്റെ തലയാ.
നോക്കട്ടെ മോളെ, നീ അനങ്ങരുതേ. ഓക്കെ, ഞാനെടുത്ത് ക്രീം പഞ്ഞം തിന്നോണ്ടാ വരുന്നത്. ഞാനങ്ങനെ ഐശ്വര്യാസ് ഹൗസ് ഐശ്വര്യയുടെ തൊട്ട് ആ മുട്ടി. അടുത്ത ഇന്നത്തെ എത്ര മുട്ടിയാ?
മൂന്നാമത്തെ തോന്നുന്നു.
അണേ, എനക്ക് ഈ സ്ഥലം പറ്റൂല, എൻ്റെ കാലിൻ്റെ അടിയിൽ നമ്മൾ കോൺഫിഡൻസ്. അണീ അനക്കെൻ്റെ ഒന്നും തിരിയുന്നില്ല.
ഗൈസ്, അപ്പം ഐശ്വര്യൻ്റെ വീട്ടിൻ്റെ ബാക്കിൽ, അതായത് നമ്മൾ ടെറസിൽ നിന്നാണ് ഓരോ വീഡിയോസ് എടുക്കുന്നത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കുമെന്ന് ആലോചിച്ചില്ല, അതാണ്. പിന്നെ ഇവിടുന്ന് നേരെ നോക്കിയാൽ റോഡാണ്. അപ്പം റോട്ടിൽ നിന്ന് മുമ്പിലുള്ള വീടായതുകൊണ്ട് നമ്മൾ അതിൻ്റെ മുകളിൽ നിന്ന് റീലും എല്ലാം എടുക്കുമ്പോൾ നമുക്ക് ശബ്ദം ഇവിടെ അടുത്ത് താഴെ വീഴും. അതുകൊണ്ട് നമ്മൾ തന്നെ നമ്മൾ ഇവിടെ ഒരു ഇപ്പം ട്രെൻഡിങ് ആയൊരു സോങ്ങാണ് മറ്റേ, അത് ഞാൻ ചിലപ്പോൾ ബ്ലൂപ്പറായിട്ട് ഇടുന്നതായിരിക്കും. അതായത് മറ്റേ റീലിൻ്റെ മുമ്പിലിടുന്ന വിധത്തിൽ എടുക്കുന്നതാണ്. ആമി ഇപ്പം എന്തെല്ലോ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ റീലെടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്.
ഞാൻ രണ്ടാളോടും ഹായ് കാണിക്കാൻ പറഞ്ഞു, ഹായ് കാണിച്ചു. ഗൈസ്, റീലെടുക്കാൻ നമ്മൾ നിർ നിർത്തിയിട്ടുണ്ട്. ഇനി ഇത് ഓപ്പൺ ആവുന്നത് വരെ നമ്മൾ ഇതാ കളിക്കാൻ തുടങ്ങി. ഗൈസ്, ഈ സാധനമാണ് തെറ്റി വെസ്റ്റ്. ഇങ്ങനെ നമ്മൾ കളിക്കുന്ന പോലത്തെ ഒരു റീലില്ലേ, ടു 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 അത്. ഇപ്പം എനക്ക് മ്യൂസിക് ആക്കിയിട്ട് എടുക്കാൻ കഴിയില്ല. എൻ്റെ കുപ്പായത്തിൽ നിന്ന് സ്റ്റിക്കറെല്ലാം ഇളകി ഇളകി വരുന്നുണ്ട്. ഗൈസ്, നമ്മൾ റീലെടുക്കാൻ റെഡിയാണ്. എന്നെ നീരാളിന്ന് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ ചാനലിൽ നീരാളിന്ന് വിളിക്കണ്ട, എല്ലാവരും പിന്നെ കമൻ്റ് ഇടാൻ തുടങ്ങും. ഇത് ആമിക്ക് നമ്മൾ ആമീന്ന് ആമാന്ന് ഇട്ടിട്ടുണ്ട്, ഐശ്വര്യക്ക് അട്ടാന്ന് ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇരട്ടപ്പേരുകൾ കുറേ ഉണ്ട് നമ്മളെ ഗ്രൂപ്പിൽ.
കാടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ. അമ്പുകൊണ്ട് കൊമ്പ് കുതരണ വമ്പറുത്തു മാറ്റിയെറിയണ തമ്പുരാന്റെ തന്ത്രമൊരു ഞൊടിതാ. വേതാളക്കഥയറിയാം, പാതാളച്ചുഴിയറിയാം, വില്ലാളിക്കളിയറിയാം, വീരാളിപ്പട്ടണിയാ. ആരാച്ചാരായാലും ആകാശം കാണൂല, അങ്ങാടി ചെന്നാലും അമ്മുമ്മെ കാണൂല. ഇക്കളി തിക്കളി പുതിയൊരു പുലികളി കുടുകുടു ചടുകുടു എടുപടി പടവെളിയാ. കാടിറങ്ങിയോടി വരുമൊരു മൂകനായ കാട്ടുകടുവയെ വേട്ടയാടിയാടി ഇതുവഴി വാ.
ഇത് കണ്ടോ, ഇവിടെ ഇവിടെ പുലുപ്പിൽ അപ്രത്യക്ഷമായി ഡാൻസ് കളിക്കാന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നവർ രണ്ടുപേര്. എന്നിട്ട് ഇവിടുന്ന് എന്തൊക്കെയാ കളിച്ചു കൂട്ട്. ഏണാ അത് അങ്ങനെ കളിക്കല, ഞാൻ ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞു.
ഗൈസ്, നമ്മളങ്ങനെ നമ്മളെ അഞ്ച് ബിയിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ ഉള്ളപ്പം ഇവിടെ അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, ഇപ്പം എന്തെല്ലോ വന്നിട്ടുണ്ട്.
നമ്മൾ പോക്കാണ്.
ഗൈസ്, നമ്മൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനെന്ന് പറഞ്ഞിട്ട് മുകളിൽ കയറിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടുന്ന് നമുക്ക് ആളുകളും ശബ്ദങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അങ്ങനെയൊന്നും തിരിയൂല. പിന്നെ അപ്പുറത്ത് തന്നെ പരിപാടി നടക്കുന്നുണ്ടല്ലോ, അപ്പം നമുക്ക് പരിപാടിയൊന്നും ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങി. ഗൈസ്, അങ്ങനെ നമ്മൾ സ്കൂളിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മൾ സ്റ്റേജ് പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് നിന്നു. ഇത്രയും കുറച്ചാളേ ഉള്ളൂ. ഇതാണ് നമ്മൾ school, Pullupi Hindu L P school. ഹിന്ദുക്കൾ മാത്രം പഠിക്കുന്നതല്ല, എല്ലാവരും പഠിക്കുന്നുണ്ട്. അവിടുന്ന് സ്റ്റേജ് പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഡാൻസ് പഠിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിൽ ഇവിടെ നമ്മളിരുന്ന് ലിപ്സ്റ്റിക്കെല്ലാം ഇട്ട് സെറ്റായി മുടിയെല്ലാം കെട്ടി സെറ്റാക്കുവാണ്.
സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നേരെ പോയിട്ട് സ്റ്റേജിലേക്ക് പോകേണ്ട ടൈമായി. പേര് കൊടുക്കണം. ഇനി ചിലപ്പോൾ ആമിയുടെ കയ്യിലായിരിക്കും നമ്മളെ ഫോൺ ഉണ്ടാവുക. ഗൈസ്, ഇത് നമ്മൾ ഡാൻസിൻ്റെ ചെറിയൊരു ഭാഗമാണ്. ഇത് നമ്മളെ കുറച്ച് ടീച്ചേഴ്സും അവരെല്ലാം കൂടിയിട്ട് ചെയ്ത ഒരു ചെറിയ ഡാൻസാണ്. ഗൈസ്, നമ്മളിവിടെ ഇരുന്നു. അപ്പം ആമി അവിടെ സ്പീക്കറിൻ്റെ സൈഡിൽ വന്നിരിക്കുന്നുണ്ടായിരുന്നു. ഇതാണ് ഗൈസ് നമ്മൾ നമ്മൾ പഠിക്കുമ്പോൾ, അതായത് കഴിഞ്ഞ കൊല്ലം വരെ ഉണ്ടായതിന് മാഷായിരുന്നു, നമ്മളെ ഹെഡ് മാഷായിരുന്നു. മാഷ് ഒരു പാട്ട് പാടുന്നതാണ്. ഗൈസ്, നമുക്ക് വോയിസ് ഇടാൻ കഴിയാത്തത് കോപ്പി റൈറ്റിൻ്റെ ഒരു കാര്യമുള്ളതുകൊണ്ടാണ് വോയിസ് ഞാനിടുന്നില്ല ഗൈസ്. ഗൈസ്, ഇതായിരുന്നു നമ്മൾ കളിച്ച സ്റ്റേജ്. ഇത് നമ്മളെ അഞ്ചാം ക്ലാസ്സിൽ നിന്ന് പഠിപ്പിച്ച മാഷാണ്. ഗൈസ്, ഞാനങ്ങനെ വീട്ടിലെത്തിയിരിക്കുന്നു. ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മളെ mini vlog. Hope you guys ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണാം. ബൈ.